അപ്പം ഡിറക്ഷന് വേണ്ടിയിട്ട് കുറേ അധികം വോളണ്ടിയർ വോളണ്ടിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം മരിക്കുന്നതിന് മുമ്പ് ഒരു സിനിമ എടുക്കണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. See, life is game of chess. See, നമ്മൾ ഒരു പ്രോഡക്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ഡെപ്ത് എന്താണ്, വിഡ്ത്ത് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല. അങ്ങനെ അറിയുന്ന ആളുകൾ കാണും, എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ സ്കെയിൽ എന്താണ്, എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടണം. നമുക്കൊരു ആഗ്രഹത്തിൽ നിന്നും തുടങ്ങി സ്റ്റെം ചെയ്ത ഒരു ഐഡിയനെ ഒരു ഇങ്ങനെ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്തിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഇതിനകത്ത് എന്തോരം മൂവിങ് എലമെൻറ്റ്സ് ഉണ്ട് എന്ന് മനസ്സിലായത്. അതാണ് എൻ്റെ ഇങ്ങനെ എന്താ പറയുന്നത്, കംപ്ലീറ്റ്ലി ഓണസ്റ്റ് ആയിട്ടുള്ള ആൻസർ. ബേസിക്കലി അറിയില്ലായിരുന്നു ഈ സിനിമ ഇത്ര ഒരു സ്കെയിലിലേക്ക് പോകും. Maybe part of the reason ഇത് ഇത്ര സമയം എടുത്തതും. കാരണം നമ്മളിപ്പോൾ ഒരു പ്ലാൻഡ് പ്രൊഡക്ഷൻ കമ്പനി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ സ്കെയിലുള്ളൊരു സിനിമ ഒരു മാക്സിമം ഒരു വർഷം, ഒരു ക്ലോസ് ടു ഒരു ഫോർട്ടീൻ മന്ത്സ്, അതിൻ്റെ മേലെ പോവില്ല. അപ്പോൾ അവിടെ നമുക്ക് എടുത്തത് ത്രീ ഇയേഴ്സ് ആണ്. Maybe that's a reason.
അതുപോലെ തന്നെ ആ, ഇപ്പം ഡയറക്ടറെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മേഖലകളിൽ ഈ സിനിമയിൽ തന്നെ കൈവച്ചിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുക? ഇപ്പം മ്യൂസിക് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ലിറിക്സ്, അതേപോലെ ആ, രചന, ഇതെല്ലാം നിങ്ങൾ തന്നെ ചെയ്തത്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? അടുത്ത വിനീത് ശ്രീനിവാസനാണോ?
See, ഏ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. സ്റ്റോറി ഒബ്വിയസ്ലി ഒരു ആശയമായിട്ട് വരും, അവിടെ നിന്നാണല്ലോ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആ ഒരു സ്റ്റോറിയെ നമ്മൾ ഒരു സിനിമയുടെ ഫോർമാറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് obviously have to script it, screenplay it. അപ്പം സ്ക്രിപ്റ്റ് സ്ക്രീൻ പ്ലേ എന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നൊരു അക്കാഡമിക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന് ഞാൻ കോഴ്സസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. Music comes naturally to me. അതാണ് എൻ്റെ ഇപ്പോൾ ഒരു പത്തിരുന്നൂറ് പാട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ പാട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പാർട്ട് ഫ്രം that direction, അപ്പം ഡിറക്ഷന് വേണ്ടിയിട്ട് കുറേ അധികം വോളണ്ടിയർ വോളണ്ടിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ന്യൂ ഇംഗ്ലണ്ട് ഏരിയയിൽ ഒത്തിരി ആളുകളായിട്ട് കൊളാബറേറ്റ് ചെയ്ത് അപ്പോൾ അങ്ങനെ പഠിച്ചെടുത്ത ഒരു സംഭവമാണ്. സിനിമറ്റോഗ്രഫി അതെനിക്ക് കൈവെക്കാൻ ഒരു താല്പര്യമില്ലാത്ത ഒരു മേഖലയായിരുന്നു. പക്ഷേ cinematography, if I have to get a cinematographer on a എന്താ പറയുക, ഒരു ഡെയിലി റേറ്റ് എന്ന് പറയുന്ന ഒരു ട്വൽവ് ഹൺഡ്രഡ് ആയിരത്തി ഇരുന്നൂറ് ഡോളറോളം വരും ഒരാളെ you know hire ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സിനിമാറ്റോഗ്രഫി പഠിച്ചെടുത്തതാണ്.
അതെ, അപ്പൊ സിനിമ സ്വപ്നം കാണുന്ന ഒരു കൂട്ടം നവാഗതരുടെ സിനിമയാണോ ചെക്ക്മേറ്റ്?
നവാഗതരാണോ എന്നറിയില്ല, നമ്മളെല്ലാം മിഡ് ഏജ്ഡ് ആണ്. അപ്പം ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ നവാഗതരാണ്. സിനിമയാണ് സ്വപ്നം. സിനിമ എന്താ പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ മരിക്കുന്നതിന് മുമ്പ് ഒരു സിനിമ എടുക്കണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. അത് ചെക്ക്മേറ്റോടുകൂടി ഇതായി. ഇനിയിപ്പം ഇനി ആളുകൾ തല്ലിക്കൊല്ലുമെന്നറിയില്ല, അത് വേറെ കാര്യം.
Yeah, that's pretty much. ഒരു സിനിമ എടുക്കണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. ഇനി ഈ ഒരു മോഡലിൽ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ quotient is way way high and risk as well. അതുകൊണ്ട് മാത്രം.
ഈ സംവിധായകന്റെ മനസ്സാണ് സിനിമ എന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഈ സിനിമയുടെ ട്രെയിലറിലൊക്കെ പറയുന്നത് വയലൻസും പവർ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ് ട്രെയിലറിൽ നിന്ന് മനസ്സിലായത്. സംവിധായകന്റെ മനസ്സ് തന്നെയാണോ അത്? അത് തന്നെയാണോ സംവിധായകന്റെ മനസ്സ്?
അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജുറാസിക് പാർക്ക് എടുത്ത പുള്ളി പുള്ളിയുടെ മനസ്സ് മുഴുവൻ ഡയനോസോർ ആണെന്ന് പറയണല്ലോ. സി, അങ്ങനെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പം ഏറ്റവും അധികം വയലന്റ് ആയിട്ട് ചിന്തിക്കുന്ന ചില, അതായത് പ്രോഡക്റ്റ് വൈസ്, റൈറ്റ്, ഇപ്പം art wise, like you know writing books, writing short stories, എനിക്ക് ചില ആളുകളെ അറിയാം. അവരാണ് ഏറ്റവും കൺട്രോൾഡ് ആയിട്ടുള്ള ചില ആളുകളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ പുള്ളിയുടെ പേരെന്താണ്, Stephen King, right? So Stephen കിങ്ങിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എഴുതുന്ന ടൈപ്പ് ഓഫ് ഫിക്ഷൻ കോൺസെപ്റ്റ്സും അല്ലാന്നുണ്ടെങ്കിൽ ഗെയിം ഓഫ് ത്രോൺസ് എഴുതിയ പുള്ളി, അവരൊക്കെ സാധാരണ ആളുകളാണ്.
അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല.
ആ ലെവലിൽ ഇമാജിൻ ചെയ്യാനുള്ള കഴിവുണ്ട് പുള്ളിക്ക്.
കഴിവുണ്ട്, ഞാൻ അത്ര വിചാരിക്കുന്നില്ല.
ഏ, അതിപ്പം ഏ, ഏതോ ഒരു വില്ലനെ പറ്റി പറയും പറയത്തില്ലേ, റിയൽ ലൈഫിൽ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. അവർ വെറും ഇന്നസെന്റ് ആയിട്ടുള്ള മനുഷ്യരാണ്. പക്ഷെ ആ റോളിൽ വരുമ്പോൾ അതുപോലെയാണ്.
നമ്മുടെ അയ്യപ്പ ബൈജു പുള്ളി കള്ളു കുടിക്കാത്ത മനുഷ്യനാണ്, റൈറ്റ്?
ആ ആ കഴിവുകൾ.
അതിലൊരു ബന്ധമില്ല, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ.
അതെ അതെ.
അല്ല, അതാ തെറ്റിദ്ധാരണ.
അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ എനിക്ക് രണ്ട് പെമ്മക്കളുണ്ട്, അവരെയൊക്കെ സ്നേഹിച്ച് നോർമലായിട്ട് പോകുന്ന ഒരാളാണ്.
അത് എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ സീനിന്റെ ഇമ്പാക്റ്റിന് വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു ഒബ്ജക്റ്റുകൾ വെക്കുന്നത് പോലെ ഈ സിനിമയിൽ പറയുന്നതിന്റെ ഈ ചെസ് എന്ന് പറയുന്നത് തന്നെ ഒരു പവർ ആണല്ലോ. അപ്പൊ ആ പവർ ആണോ ഈ power?
See, life is game of chess. ഇപ്പോൾ നമ്മൾ ഏതൊരു മേഖലയെ നോക്കിയാലും ആ ഒരു hierarchy, right, which is part of the reason ഇത്ര വർഷങ്ങളായി, ഇത്ര നൂറ്റാണ്ടുകളായി ചെസ് എന്ന് പറയുന്നൊരു ഗെയിം ഇങ്ങനെ നിലനിന്ന് പോകുന്നതിൻ്റെ ഒരു കാരണം അതാണ്. കാരണം അവിടെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്. Nobody can break those rules. ഇപ്പോൾ പണ്ടത്തെ കാലങ്ങളിൽ ഈ എന്താ പറയുക, ഈ രാജാക്കന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും they actually lay down, right? നമ്മളൊരു ഒരു ഫിഫ്റ്റീൻ സെഞ്ചുറിയിലെ ചില ലിറ്ററേച്ചറൊക്കെ വായിച്ചു കഴിഞ്ഞാൽ they are actually lay down their tactics you know on a on a sheet or whatever, right? അതിനുശേഷമാണ് ആ ടാക്ടിക്സ് അവർ അപ്ലൈ ചെയ്യുന്നത്. അവിടെ പോലും അവർക്ക് നിയമങ്ങളുണ്ട്. ഇപ്പം മഹാഭാരത യുദ്ധത്തിലാണെങ്കിൽ പോലും അവർക്ക് യുദ്ധമാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് നിയമങ്ങളുണ്ട്. Because you know both the parties needs to play by the rules. ആ ഒരു സിസ്റ്റം എല്ലായിടത്തും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഹൈറാർക്കി, റൈറ്റ്? എന്തിനും ഒരു ഹൈറാർക്കി ഉണ്ട്. ഒരു top of the food chain എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ഒരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനി, ഇപ്പോൾ ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ സിനിമ, ഇപ്പം directors captain of the ship എന്ന് പറയുന്ന ഒരു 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 സംഭവം, എല്ലാത്തിനും ഒരു ഹൈറാർക്കി ഉണ്ട്.
ഡയറക്ടറുടെ സിനിമയാണോ ഈ സിനിമ?
ആ തീർച്ചയായും I would say ഈ ഒരു സിനിമ it's A എന്താ പറയുക, ഡയറക്ടേഴ്സ് ബ്രെയിൻ ചൈൽഡ്.
അതെ, director.
ഇത് ഞാനും എന്താ പറയുക, എനിക്ക് മാത്രമായിട്ട് ക്രെഡിറ്റ് എടുക്കാൻ പറ്റില്ല. ഞാനും ബാല എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ, ഇൻഫാക്ട് ബാലയുടെ കുറേ അധികം ഐഡിയാസ് ഇപ്പം ഏതായിരുന്നു ഫോർ the greater good എന്ന് പറയുന്നത് നമ്മുടെ സിനിമയുടെ തന്നെ ഒരു പഞ്ച് ലൈനാണ്. Bala is the one who came up with it.
സൗമ്യ ആണെങ്കിലും ഇപ്പം Rekha is also part of the core team, he is part of the core team as well. നമ്മൾ നമ്മളിങ്ങനെ പല പല ഐഡിയാസ് ബൗൺസ് അറൗണ്ട് ചെയ്യും. ഇപ്പം എനിക്ക് ഏതൊരു കലാകാരനും നമ്പർ വൺ വേണ്ടത് ഒരു ഓഡിയൻസ് ആണ്, അല്ലേ? ഓഡിയൻസിന് ശേഷം വരുന്നൊരു കാര്യമാണ് ആ ഓഡിയൻസ് നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാന്ന് പറയുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഫോർ ദം ഇവരൊക്കെയാണ് എൻ്റെ ഓഡിയൻസ്. ഈ ഓരോരോ ഐഡിയാസ് ബൗൺസ് അറൗണ്ട് ചെയ്തിട്ട് നമ്മൾ പറയുന്ന പോലെ പല പല വർക്ക് ഫ്ലോസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. ആ സെറ്റ് ചെയ്തതിന് ശേഷം ചിലപ്പം സുനിതാണെങ്കിൽ പറയും I don't agree with it, that doesn't make any sense, എന്തുകൊണ്ട് നീ അഗ്രി ചെയ്യുന്നില്ല? അപ്പം സുനിത് ഒരു ഐഡിയ കൊണ്ടുവരും, അപ്പം ബാല ഒരു ഐഡിയ കൊണ്ടുവരും. എന്നിട്ട് ആ ഐഡിയയുടെ മുകളിൽ നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് finally we kind of like get to that get to that point.
നിങ്ങൾ സുഹൃത്തുക്കളാണല്ലോ, അപ്പൊ ഈ സുഹൃത്തിന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു അനുഭവം എന്താണ്?
സുഹൃത്തിൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
അത് ഒരു ദിവസം ഇങ്ങനെ റാൻഡമായിട്ട് അവനൊരു കോൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സാധനമുണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെന്താ ചെയ്യാം, ഇത് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ, നമ്മൾ ഞാനും പതിനൊന്ന് വർഷമാവുന്നു പുറത്ത് പോയി സെറ്റിലായിട്ട്, നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്നെങ്കിലും ഒരു ചെറിയ വേഷം ഒന്ന് സ്ക്രീന് ബിഗ് സ്ക്രീനിൽ വരണമെന്ന്. അപ്പം ഷോർട്ട് ഫിലിമെങ്കിൽ ഷോർട്ട് ഫിലിം ചാടി വീണു അന്നേരെ. അത് കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും the audition friend എന്നുള്ള നിലയിലല്ല എന്നെ മൂവിയിലോട്ട് വിളിച്ചത്. ആ സമയം ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സാണ്, പക്ഷേ when it comes to movie പ്രൊഫഷണലാണ്. അതാരായാലും ഇതിനകത്ത് കാസ്റ്റ് ചെയ്ത ആരായാലും എൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, എല്ലാവരെയും ഓഡിഷൻ വെച്ച് പ്രൊഫഷണലി എനിക്കൊരു ഇമെയിലൊക്കെ വന്നു, താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് റോൾസ് ഒക്കെ തന്നിട്ട് ഇത് വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എനാക്ട് ചെയ്ത് അയക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ ഒരു പ്രോസസ്സ് ഫുള്ള് ഫോളോ ചെയ്ത ആളാണ്. അതൊക്കെ അയച്ചു കൊടുത്തു. എന്നിട്ടാണ് എനിക്കൊരു ഇമെയിൽ വരുന്നത്, you are selected, വരണമെന്ന് പറഞ്ഞിട്ട് വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാണ് വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് അവ കൗണ്ട് ചെയ്തിട്ടില്ല അവിടെ.
മെറിറ്റിൽ വന്ന ആളാണോ? അതാ. ഓക്കെ.
തീർച്ചയായും തീർച്ചയായും
അതാ സ്വന്തമായിട്ട് വഴിയെട്ടി വന്നാടാ.
എല്ലാവരും മെറിറ്റിൽ വന്ന വഴി വന്ന.
അത് തന്നെ.
പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സിനിമ സിനിമ ഒരു ഹോളിവുഡ് സെറ്റപ്പിലാണല്ലോ നിങ്ങൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ മലയാളി പ്രേക്ഷകർ ഇത് ഭയങ്കരമായി സ്വീകരിക്കുമെന്ന് തോന്നുന്നു?
സി, എനിക്ക് കേരളത്തിൽ ഒരു സിനിമ എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, not right now, at some point, right? അപ്പം ഞാൻ അമേരിക്കയിൽ പോയി ഒരു മലയാളിയുടെ കഥ പറയുകയാണെന്ന് വെക്കുക, okay, just hypothetically, just think about it. എനിക്ക് എത്രത്തോളം ഒരു ജെനുവിനിറ്റി അതിനകത്ത് കൊണ്ടുവരാൻ കഴിയും? കാരണം അമേരിക്കയിൽ ജീവിക്കുന്ന മലയാളികൾ എന്ന് പറയുന്നത് മ- അമേരിക്കയിൽ ജീവിക്കുന്ന മലയാളികൾക്ക് നാട്ടിലുള്ള മലയാളികളെ കണക്ട് ചെയ്യാൻ പറ്റും. Because നമ്മൾ എവിടെ പോയാലും എന്ത് ജാട കാണിച്ചാലും എൻഡ് ഓഫ് the day നമ്മൾ മലയാളികളാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, മലയാളികളാണ്. പക്ഷേ ഇവിടെയുള്ളൊരു മലയാളിക്ക് അമേരിക്കയിലുള്ളൊരു മലയാളിയുടെ ആഹ്, വികാരങ്ങളോ വിചാരങ്ങളോ ആയിട്ട് അ- അയാളുടെ ദിനചര്യകളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയണമെന്ന് വരില്ല. ആഹ്, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സിനിമ പ്ലാൻ ചെയ്തപ്പോൾ we wanted to make sure ഇതൊരു എന്താ പറയുന്നത്, ഇതൊരു ഒരു കൊറിയൻ കണ്ടാലും ഇഷ്ടപ്പെടുന്നൊരു സിനിമ, ഒരു മലയാളി കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു മലയാളികൾ ഇംഗ്ലീഷ് ഇപ്പോൾ ഇവിടെ ഡെഡ് പോൾ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, റൈറ്റ്?
അതെ,
ഡെഡ് പൂൾ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഇന്റർസ്റ്റെല്ലാർ വന്നാൽ, ഓപ്പൺ ഹൈമർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾ പോയി കാണും. അപ്പം അവർ ഈ സിനിമ കാണുമ്പോൾ they are going to have a feeling, oh wait a second, this is a Hollywood movie, The scape is Hollywood, the എന്താ പറയുന്നത്, setting is Hollywood, angles, colour എല്ലാം ഒരു ഹോളിവുഡ് സ്റ്റൈൽ. പക്ഷേ മലയാളികൾ സംസാരിക്കുന്നു, അനൂപേട്ടൻ, ലാൽ സാർ.
അതെ അതെ
അപ്പോൾ അതിലൊരു വ്യത്യാസമുണ്ട്. അതല്ലാതെ ഇപ്പം ഇവിടെ, if I may use the word compete, right, ഇവിടെയുള്ള ഒരു ഒരു കണ്ടംപററി ഫിൽം മേക്കറായിട്ട് എനിക്ക് കമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. That's not possible. കാരണം ആ, ഇത് അത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്ന ആളുകളാണ് ഇവിടുത്തെ കണ്ടംപററി മെയിനായിട്ട് നിൽക്കുന്ന ഡയറക്ടേഴ്സും സിനിമാറ്റോഗ്രാഫേഴ്സും ആക്ടേഴ്സും എല്ലാവരും. അവർ അവരുടെ ആ ഒരു സ്പേസിൽ വളരെ കംഫർട്ടബിൾ ആണ്. വർഷങ്ങൾ എടുത്ത് അവരുണ്ടാക്കിയെടുത്തൊരു ഇക്കോ സിസ്റ്റമാണത്, അല്ലേ? അപ്പോൾ ആ ഒരു ഇക്കോ സിസ്റ്റത്തിൽ പെട്ടെന്ന് അതുപോലത്തെ ഒരു സിനിമ ഞാൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ പല ഫാക്ടേഴ്സ് എടുത്ത് നോക്കിയപ്പം എനിക്കൊരു ഫെയിലിയർ ആണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് വിചാരിച്ചപ്പോൾ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇപ്പം ഒരു പുട്ടും കടലയും, റൈറ്റ്? ഞാൻ അമേരിക്കയിൽ നിന്ന് പുട്ടും കടലയും ഇവിടെ കൊണ്ടുവന്ന് സെല് ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ല. കാര്യം ഇവിടെ ഒരു സാധാരണ തട്ടുകടയിൽ പോയാലും ഏറ്റവും ബെസ്റ്റ് പുട്ടും കടലയാണ് കിട്ടുന്നത്. Versus if I could probably introduce ഒരു സാമൺ, റൈറ്റ്, ഒരു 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 എന്താ പറയുക, mustard mustard pan seared salmon introduce ചെയ്ത് കഴിഞ്ഞാൽ മലയാളികൾ കഴിച്ചു നോക്കുമ്പം ആ ഓരോ വേറെ ഇത് സ്വാദുണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ മസാല ഇടുക, കുറച്ച് കുരുമുളക് ഇടുക എന്ന് പറയുമ്പോഴത്തേനും സാധനം കാണാനും ഡിഫറെൻ്റ് ആണ്.
Yeah. Yeah.
You know ആ ഒരു ലോജിക്കാണ് ശരിക്കും അപ്ലൈ ചെയ്തത്.
മലയാളം പറയുന്നൊരു ഹോളിവുഡ് സിനിമ അങ്ങനെയാണ്.
തീർച്ചയായും അത്രേ ഉള്ളൂ.
പിന്നെ മലയാളികൾ എന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂവിനെ മൂവീസിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആ, പിന്നെ പോക്കറ്റ്സ് ആവണം എന്നില്ല, അല്ലേ?
ഇല്ല ഇല്ല
സോ അങ്ങനെ വന്ന് എത്ര മൂവീസ് സക്സസ് ആയിട്ടുണ്ട്. സോ ഇത് ഡിഫറെൻ്റ് ആണ്. Checkmate is definitely different. പക്ഷെ ഒരു അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഫുള്ളി പാക്ഡ് ആണ്. മ്യൂസിക്, റൊമാൻസ്, ത്രില്ലർ, എല്ലാ ഫ്ലേവറും ഉണ്ട്.
അതെ അതെ മ്യൂസിക് ആണെങ്കിലും ആ, മൂന്ന് ജോണറുകളിലുള്ള മനോഹരമായിട്ടുള്ള സോങ്ങുകളാണുള്ളത്.
സോ
അപ്പോ അതിലും ഹോപ്പുണ്ട്.
തീർച്ചയായും തീർച്ചയായും music will resonate with people.
അതെ.
അത് ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും മ്യൂസിക് ആണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. It will get recognition. I mean, എൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ല, അതിനകത്ത് മ്യൂസീഷ്യൻസ്, അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള മ്യൂസീഷ്യൻസ്, അവരുടെ അവരുടെ പല പല ideas, we are able to bring in colours, different type of flavours, different type of എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു സീനിന് തന്നെ ക്ലോസ് ടു ഒരു six to eight background scores ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്. മെയിൻ എൻ്റെ ഫ്രണ്ട് റസ്ലൻ്റെ ഹെൽപ്പോട് കൂടി six to eight background scores compose ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്ത് എന്നിട്ട് എന്നിട്ട് ഞാനത് കമ്പോസ് ചെയ്തിട്ട് അങ്ങ് വിടും. അങ്ങ് വിട്ടിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് കേൾക്കും. If it's still exciting me, that means it's working. If it's not exciting me, അതിപ്പോൾ കഥയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. പെട്ടെന്നൊരു ആശയം വന്നു, oh my God, sound so good, ഇതൊരു സിനിമ ആക്കിയേ പറ്റൂ, അല്ലെങ്കിൽ ഇത് എഴുതി വെക്കണം എന്ന് പറഞ്ഞ് ഞാനത് വോയിസ് റെക്കോർഡിങ് വെച്ചിട്ടത് ചെയ്ത് വെക്കും. പക്ഷെ അടുത്ത ദിവസം രാവിലെ കേൾക്കുമ്പോൾ, വണ്ടി ഓടിച്ചുകൊണ്ട് പോയിരിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ ഇത് എന്ത് കഥയാ എന്ന് പറയുമ്പോൾ അപ്പം തന്നെ വോയിസ് അങ്ങ് ഡിലീറ്റ് ചെയ്യും. അപ്പം അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളെ എക്സൈറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ that means അതിനകത്ത് എന്തോ ഉണ്ട് എന്നുള്ളൊരു പോയിന്റാണ്.